ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. ശരത്താണെന്നുണ്ടെങ്കിൽ രേവതിക്ക് സച്ചിയുടെ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഭയങ്കര സഹിക്കാൻ പറ്റാതെ അങ്ങനെ ഇരിക്കുകയാണ്. ശരത്താണെന്നുണ്ടെങ്കിൽ അതിൽ വരുന്ന കമൻസ് ഒക്കെ വായിക്കുന്നുണ്ട്. മുഴുക്കുടിയനാണ് ഇവൻ, ഇവന് നാടിൻ്റെ ശാപമാണ്, ഇവനെ ജയിലിലടയ്ക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻസാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് രേവതിക്ക് ഒട്ടും സഹിക്കാൻ വയ്യാതെ കരഞ്ഞ് തളർന്ന് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഒരു ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ കാറിനകത്തിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് ട്രിപ്പ് പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് പോവുകയാണ്. സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ സാർ പ്രശ്നം, എന്താണ് കാര്യം, ഇനി ഞങ്ങൾ നിൻ്റെ ഓട്ടം മേലിൽ വിളിക്കില്ല എന്ന് പറഞ്ഞിട്ട് അത്രയും നേരത്തെ കാശൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. സച്ചിക്ക് മനസ്സിലാവുന്നേ ഇല്ല എല്ലാവരും എന്താ ഇങ്ങനെ ചെയ്യുന്നത്. സച്ചിക്ക് നേരത്തെ വിളിച്ചിരുന്ന ട്രിപ്പൊക്കെ എല്ലാം ക്യാൻസലായി പോവുകയാണ്. ഈ സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ വൈറലായ കാര്യമൊന്നും നമ്മുടെ സച്ചി അറിയുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് വീടാണ്. വീട്ടിൽ നമ്മുടെ സുധിയും ശ്രുതിയും കൂടെ വരുന്നുണ്ട്. എന്നിട്ട് ഈ വീഡിയോ അവർ TV-യിൽ പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. അച്ഛനെയും അമ്മയും എല്ലാവരെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് ഭയങ്കര ഷോക്കായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതെന്താ സംഭവിക്കുന്നത്, സച്ചി ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നൊക്കെ ആലോചിച്ചിട്ടേ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിലെല്ലാവരും തെറ്റ് ചെയ്യുന്ന സമയത്ത് സച്ചി ഭയങ്കര ബഹളം വെക്കാറുണ്ടല്ലോ, അങ്കിളിനിപ്പോൾ ഈ കാര്യത്തിൽ എന്താ പറയാനുള്ളതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. രവിയേട്ടനാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സങ്കടം വന്നിട്ട് സഹിക്കാൻ വയ്യാതെ എന്ത് പറയണമെന്നറിയാൻ വയ്യാതെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വർഷം നോക്കുമ്പോഴും സോഷ്യൽ മീഡിയയിലെല്ലാം ഈ പോസ്റ്റ് കയറി വൈറലാവുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്തിനെയും ചന്ദ്രമതിനെയൊക്കെ അറിയാവുന്നവർ ഈ വീഡിയോ കണ്ടിട്ട് വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചന്ദ്രമതി പറയുന്നുണ്ട്, ഇവൻ കാരണം ഈ വീടിന് നാണക്കേടല്ലാതെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഇങ്ങനെ ആകെ വിഷമിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ വർഷയുടെ അച്ഛൻ ഈ വീഡിയോ കാണുന്നുണ്ട്. അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് ഈ വീഡിയോ കണ്ടിട്ട്. എന്നിട്ട് നമ്മളുടെ വർഷയുടെ അമ്മേനെയൊക്കെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നെ അടിച്ചവനുണ്ടല്ലോ ഇപ്പോൾ നാട്ടുകാരുടെ മുൻപിൽ നാണം കെട്ടോണ്ടിരിക്കുകയാണ്, വീഡിയോ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വർഷയുടെ അമ്മേനെയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് ഇയാൾ തന്നെ നമ്മളുടെ ട്രാഫിക് പോലീസിനെ വിളിച്ച് ഈ കാര്യം പറയുന്നുണ്ട്, ഇവനെ അറസ്റ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ള കാര്യമൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാറ് ഓടിച്ച് വരുന്ന സമയത്ത് ട്രാഫിക് പോലീസ് ചെക്കിങ്ങിന് നിൽപ്പുണ്ട്. അങ്ങനെ സച്ചിയുടെ വണ്ടി പിടിക്കുന്നുണ്ട്. സച്ചിയുടെ വണ്ടി പിടിച്ചിട്ട് സച്ചിയുടെ ലൈസൻസും കാര്യങ്ങളും എല്ലാം പിടിച്ചെടുത്ത് വണ്ടി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ്. അന്നേരവും സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ സാർ പ്രശ്നം, നിനക്കിതുവരെ പ്രശ്നം മനസ്സിലായില്ലേ, നിനക്കിതുവരെ മനസ്സിലായി കാണത്തില്ല, പക്ഷേ നാട്ടുകാരെല്ലാം ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. നീ കള്ളു കുടിച്ചിട്ട് വല്ലേ വണ്ടി ഓടിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ കള്ളു കുടിച്ചെന്നോ, ഞാൻ കള്ളു കുടിച്ചിട്ടൊന്നുമില്ല, സാറിന് വേണമെന്നുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോ, ഞാൻ ഒരു തുള്ളി പോലും മദ്യം കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയാം. അപ്പോൾ അവർ പറയുന്നുണ്ട്, നീ അങ്ങനെ പറയുന്നു, പക്ഷേ നാട്ടിൽ മൊത്തം നാട്ടുകാരെല്ലാം കാണുന്നുണ്ട് നീ മദ്യം കുടിച്ചിട്ട് വണ്ടി ഓടിച്ച കാര്യം. അങ്ങനെ അവർ ഈ വണ്ടിയും കൊണ്ട് പോവുകയാണ്. സച്ചിയാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.